ഓരോ ന്യൂസുകൾ കേൾക്കുമ്പോഴും ഇതൊക്കെ നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെയാണോ നടക്കുന്നത്, ഇതൊക്കെ സത്യമായിരിക്കുമോ എന്നുള്ളൊരു വിശ്വാസയോഗ്യമല്ലാത്ത, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ന്യൂസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൊച്ചിയിലുള്ള ഒരു കമ്പനിയിൽ നടക്കുന്ന പീഡനങ്ങൾ, അതും ഉദ്യോഗാർത്ഥികൾക്കെതിരെ നടക്കുന്ന പീഡനങ്ങൾ കേട്ടപ്പോൾ ഇതൊക്കെ സത്യമാവോ, ദൈവമേ സത്യമാവരുതേ എന്ന് ചിന്തിക്കുകയാണ്. കൊച്ചിയിൽ G P L German physical laboratory, H P L Hindustan power limited, ഈ രണ്ട് കമ്പനികളെ പറ്റിയിട്ട് അവിടെയുള്ള ഉദ്യോഗാർത്ഥികൾ നേരിടേണ്ടി വന്ന കൊടും പീഡനങ്ങളെ പറ്റി കേട്ടപ്പോൾ ഇതെന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. മുമ്പൊക്കെ വിദ്യാഭ്യാസ കാലത്ത് പക്വതയില്ലാത്ത കുഞ്ഞു കുട്ടികൾ, കുഞ്ഞു കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, എന്നിരുന്നാലും പക്വതയില്ലാത്തവർ ചെയ്യുമ്പോൾ അതിനെപ്പറ്റി പോലും നമുക്കിതെന്താണ് നടക്കുന്നത് എന്ന് കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും. ഇപ്പോൾ ജോലി സ്ഥലത്തുള്ള പീഡനങ്ങൾ, റാഗിങ്ങാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ടാർഗറ്റ് അച്ചീവ് ചെയ്യാത്തവരെ ചെയ്യുന്ന ഓരോരോ ദ്രോഹങ്ങൾ, ഓരോരോ ക്രൂരതകൾ. അവിടെയുള്ള ഉദ്യോഗാർത്ഥികൾ പറയുന്നത് ചെറിയ പൈസ ഓഫർ ചെയ്തിട്ടാണ് ഇവർ പിന്നെ എല്ലാ ടാർഗറ്റും അച്ചീവ് ചെയ്തിട്ടുണ്ടാകുമ്പോൾ സാലറി കൂട്ടാം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇവരെ മോഹിപ്പിക്കുന്നത്. ബി സി എയും എം ബി എ ഒക്കെ കഴിഞ്ഞ കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ വീടുകളിലൊക്കെ ഒരു ബാഗും തൂക്കിയിട്ട് വളരെ അവശരായതുപോലെയാണ് ഈ കുട്ടികൾ വരുന്നത്. എന്തെങ്കിലും ഒരു പാ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ഡബ്ബകൾ, അല്ല എങ്കിൽ അപ്പപ്പാത്രം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് ഇവർ വരും. അപ്പം നമുക്കത് വേണ്ടി വരില്ല. പക്ഷേ അവരുടെ ആ ഒരു അവശതയുള്ള മുഖം, എനിക്കിത് ജോലിക്ക് മുന്നോട്ടുള്ള കാര്യത്തിനാണ് ടാർഗറ്റ് അച്ചീവ് ചെയ്യണമെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ വീട്ടിൽ തന്നെ അപ്പപ്പാത്രങ്ങളായാലും എല്ലാം ഉണ്ടെങ്കിലും നമ്മൾ വിചാരിക്കും അയ്യോ ഈ കുഞ്ഞുങ്ങളുടെ ജോലിയുടെ ആവശ്യത്തിനല്ലേ, നമുക്ക് ആവശ്യമില്ലാത്തതാണെങ്കിൽ കൂടി നമ്മൾ വാങ്ങിക്കും. അപ്പോൾ അവരുടെ ആ സംസാരത്തിൽ തന്നെ നമുക്ക് തോന്നും അവർ മടുത്ത് അങ്ങേ അറ്റം ഇതും കൂടി ഒന്ന് വാങ്ങിച്ചെങ്കിൽ ചേച്ചി എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ആ ഒരു കൊഞ്ചൽ, അതായത് ഇതൊന്ന് വാങ്ങിക്ക് എന്നുള്ള ഒരു രീതിയിലുള്ള ഇത് കേൾക്കുമ്പോൾ നമുക്ക് സത്യത്തിൽ സങ്കടം വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇന്ന് ഈ ന്യൂസ് കണ്ടപ്പോൾ ഞാൻ അന്ന് മുതൽ മുമ്പ് ബാക്കോട്ട് കണ്ട കുട്ടികളുടെ ഒക്കെ മുഖം ഇങ്ങനെ മനസ്സിൽ വരിക. ഇത്രയൊക്കെ സഹിച്ചിട്ടായിരിക്കുമോ, ഇങ്ങനെയുള്ള കമ്പനികളിൽ നിന്ന് ക്രൂരമായ പീഡനങ്ങൾ സഹിച്ചിട്ടായിരിക്കുമോ ഈ കുട്ടികളൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടുമുറ്റത്ത് വന്നിട്ട് കെഞ്ചലാണോ അറിയില്ല, ഇതൊന്ന് വാങ്ങിക്കൂ എന്ന് പറഞ്ഞ് കെഞ്ചി നമ്മളുടെ അടുത്താവുന്നത് അവരവിടെ പോയി അനുഭവിക്കുന്ന പീഡനങ്ങളൊക്കെ ഓർത്തിട്ടായിരിക്കുമോ? എന്തായാലും കൊച്ചിയിലെ ആ കമ്പനിയിൽ G P L L P H P L എന്ന് പറയുന്ന ഈ കമ്പനിയിൽ നടന്നത് ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവരെ നഗ്നരാക്കി നിർത്തുക, അടിവസ്ത്രങ്ങൾ പോലും അഴിപ്പിച്ചിട്ടാണ് യുവാക്കളെയൊക്കെ നിർത്തിയിരിക്കുന്നത്. നമുക്ക് ശരിക്കും പറയാൻ പോലും പറ്റില്ലാത്തത്ര വൃത്തികേടുകളാണ് അവിടെ നടക്കുന്നത്. കൂടാതെ നിലത്ത് കോയിനിട്ടിട്ട് ആ കോയിൻ ഊതി തറയിലേക്കൂടി ഊതി അങ്ങേ അറ്റത്ത് എത്രത്തോളം ആ റൂമുകൾക്ക് വീതിയും വലിപ്പവും ഉണ്ടോ അത്രത്തോളം അവർ ഊതിയിട്ട് അപ്പുറത്തെത്തിക്കണം. പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ അത് ക്രൂര പീഡനമാണ്. പിന്നെ പഴങ്ങളൊക്കെ ഏറ്റവും ചീയുന്ന രീതിയിൽ വെച്ചിട്ട് ആ പഴത്തിൽ തുപ്പിയിടുക, എന്നിട്ട് ആ പഴം ഇവരെ കൊണ്ട് കഴിപ്പിക്കുക. അതുപോലെ പാത്രങ്ങളിലൊക്കെ പല സാധനങ്ങളും വെച്ചിട്ട് അത് ആ വൃത്തികെട്ട സാധനങ്ങളൊക്കെ വെച്ചിട്ട് ആ പാത്രം അവരെ കൊണ്ട് നക്കിപ്പിക്കുക. അങ്ങനെയുള്ള കേട്ടാൽ അറയ്ക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ കാലത്ത് നമ്മുടെ കേരളത്തിൽ. പണത്തിൻ്റെ ധാർഷ്ട്യവും ഇതൊക്കെ ഉള്ളത് കൊണ്ടാണല്ലോ ഇവരിങ്ങനെ ചെയ്യുന്നത്. പത്തോ ഇരുപത്തഞ്ചോ വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഒരു ജോലി പഠിച്ചു കഴിഞ്ഞിട്ട് കഴിഞ്ഞു കഴിഞ്ഞാലുള്ള ജോലിയുടെ ഒരു മോഹം കുട്ടികൾക്കുണ്ടാവുമല്ലോ. ആ ഒരു ജോലിയുടെ ഇതിനു വേണ്ടി പോകുമ്പോൾ ആ തുടക്കത്തിൽ തന്നെ ഇവരെ ഇത്രമാത്രം ക്രൂരമായി പീഡിപ്പിക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. പണ്ട് കാലങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, അറബി നാട്ടിലൊക്കെ പോകുമ്പോൾ കാട്ടറബികളായിട്ടുള്ളവർ ഒരുപാട് ക്രൂരതകൾ ചെയ്യുമെന്ന്. പക്ഷേ കാലം ഇങ്ങോട്ട് വന്ന് ഈ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഈ കാട്ടറബികൾ പോലും ഇത്രയും ക്രൂരമായ കാര്യങ്ങൾ ചെയ്യില്ല. അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ. നമ്മുടെ കേരളത്തിൽ സ്വന്തം നമ്മുടെ കേരളത്തിലെ ആൾക്കാർ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അവർ ഈ ഉദ്യോഗാർത്ഥികളെ വെച്ച് വളരെ ചെറിയ സാലറി കൊടുത്തിട്ട് അവർ കോടികളും ആർഭാടമായ ജീവിതവും അത്രയും വലിയ വലിയ വണ്ടികളും കൊട്ടാരങ്ങളും പണിത് നിൽക്കുമ്പോൾ ഇവർക്ക് സാധാരണ ഒരു ശമ്പളം കൊടുത്ത് ദ്രോഹിക്കാതിരുന്നുകൂടെ? അവർ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ ഫോണ് പിടിച്ച് വെക്കുക, എന്നിട്ടൊരു ചെറിയ ഫോണ് കൊടുക്കുക, ഓരോ മണിക്കൂർ കൂടുമ്പോൾ മാനേജറെ വിളിക്കണം, അപ്ഡേറ്റ് ചെയ്യണം. എന്തിന്? അവർക്ക് ഭക്ഷണം പോലും കൊടുക്കുന്നില്ലെന്ന്. രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽപ്പിച്ചിട്ട് ഇവരെ കൊണ്ട് ഓരോ ക്ലാസ്സുകൾ, അതിനുശേഷം ചങ്ങല പോലെയുള്ള ബെൽറ്റുകൾ കഴുത്തിലിട്ടിട്ട് പട്ടിയെ പോലെ റൂമിൽ എഴയിപ്പിക്കുക. ഇതൊക്കെ സഹിച്ചിട്ട് എങ്ങനെയാണ് ഇന്നത്തെ തലമുറ അവിടെ നിൽക്കുന്നത്? അവർ പുറത്തിറങ്ങുന്നില്ലേ? അവർക്കിതുപോലെ പോലീസിൽ പോയി പറഞ്ഞിട്ട് അവർക്ക് യാതൊരു ഗുണവും കിട്ടിയില്ലെന്ന് പറയുന്നു. അല്ലെങ്കിലും അതങ്ങനെയാണല്ലോ. ഇപ്പം നമ്മളെ നാട് കാക്കുന്ന പോലീസ് നാടിനെ കാക്കുമോ സാധാരണ ജനങ്ങൾക്കോ അല്ലല്ലോ സപ്പോർട്ട്. കയ്യിൽ ആർക്ക് പണമുണ്ടോ ആർക്ക് പിടിപാടുണ്ടോ അവരുടെ കൂടെയാണല്ലോ പോലീസ്. എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ ഒന്നോ രണ്ടോ പോലീസ് വിചാരിച്ചാൽ ഈ മുതിർന്ന പോലീസിനെ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരും മൗനമായി നിൽക്കുന്നു. കാരണം ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും അവിടെ പ്രതികരിച്ച പോലീസുകാർക്കും വലിയൊരു ഗുണങ്ങളൊന്നും അല്ലല്ലോ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവർക്കും പേടി, നമ്മൾ മാത്രം ഒറ്റപ്പെട്ടു പോകുമെന്ന്. ബാക്കിയുള്ളവരൊക്കെ ഈ പണം കണ്ട് ഭ്രമിച്ചിട്ട് ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെയാണിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ കുട്ടികൾ ആരോട് പരാതി പറയും? ഈ കൊച്ചിയിലെ കമ്പനീൻ്റെ എല്ലാം ആണിക്കല്ലായ ഒരു എം ഡി ജോയി ജോസഫ് എന്ന് പറയുന്ന ആളാണെന്ന്. അതുകൂടാതെ ഈ ക്രൂരതകളൊക്കെ ചെയ്യിപ്പിക്കുന്നത് അവിടെയുള്ള ഹുബൈൽ കെ പി എന്ന് പറയുന്ന ഒരാളാണെന്ന്. ഈ ഹുബൈലിന് മുമ്പ് ടിക്ടോക്ക്, ഇൻസ്റ്റ ഇതിലൊക്കെ വീഡിയോ ഇട്ട് തകർത്താടിക്കൊണ്ടിരുന്ന ഒരാളാണ്. ആ സമയത്ത് തന്നെ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതിൻ്റെ ഒരു കേസ് ഇയാൾക്കെതിരെ ഉണ്ടായിട്ടുണ്ടെന്ന്. കൂടാതെ ടെറസിൽ വെച്ചെന്തോ അവിടെയുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു, ഇങ്ങനെയുള്ള കേസൊക്കെ ഈ ഈ ഹുബൈലിൻ്റെ എതിരെയൊക്കെ വന്നിട്ടും സുഖമായി അവർ ജീവിക്കുന്നു. അവർ വലിയ വലിയ വണ്ടികളെടുത്തിട്ടും ഇതുപോലെ കോടികൾ ഉണ്ടാക്കിയിട്ടും ജീവിക്കുന്നു. അപ്പോൾ അവർക്ക് തന്നെ അറിയാം, നമ്മളെന്ത് ചെയ്താലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഇന്നത്തെ ഗവൺമെൻറ്റും അവരുടെ സാലറി വാങ്ങിക്കുന്ന പോലീസുകാരും ഉണ്ടെന്ന് അറിയുന്നത് കൊണ്ടാണല്ലോ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം നമ്മളിങ്ങനെയൊക്കെ ചെയ്താൽ, അപ്പോൾ ഇത് പുറത്ത് വന്ന ഒരു കമ്പനിയാണ് ജി പി എല്ലും എച്ച് പി എല്ലും. അതുപോലുള്ള എത്രയെത്ര കമ്പനികൾ ഇതുപോലുള്ള കറി പൗഡർ, അങ്ങനെ ഈ പുട്ടുപൊടി ഇതൊക്കെ വിൽക്കാൻ വരുന്ന കുട്ടികളൊക്കെ ഇങ്ങനെ ഈ ഇതിൻ്റെ തന്നെ പോലുള്ള കമ്പനികളാണ് അതും എന്നാണ് കേൾക്കുന്നത്. ഇതുപോലുള്ള കമ്പനികളിൽ ഓരോ കമൻസൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഞാനും അനുഭവിച്ചിട്ടുണ്ട് ഞാനും അനുഭവിച്ചിട്ടുണ്ടെന്ന് ഒരുപാട് കുട്ടികൾ കമൻസിൽ എഴുതിയിട്ട് കണ്ടു. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കമ്പനികളിലും ഇങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്കെതിരെ ഇതുപോലുള്ള പീഡനങ്ങൾ സഹിച്ചിട്ടാണ് നമ്മൾ കാണുന്ന ഇതുപോലെ ഓരോ ബാഗെടുത്ത് പുറത്ത് ഇതെടുക്കുമോ ഇതെടുക്കുമോ എന്ന് പറഞ്ഞ് നമ്മളോട് കെഞ്ചി വരുന്ന, നമ്മളപ്പോൾ ഒരു ശല്യം പോലെ നമ്മൾ വിചാരിക്കും, നമുക്ക് വേണ്ട എന്ന് വിചാരിക്കും. പക്ഷേ അവരുടെ ആ കണ്ണിലെ ആ ഒരു ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വേണ്ടെങ്കിലും സാരില്ല. ആദ്യമൊക്കെ നമ്മൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ ആ കുട്ടികളുടെ ഒരു ദയനീയാവസ്ഥയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം നമ്മളത് വേണ്ടെങ്കിലും നമ്മളത് എടുക്കും. അതിവർക്കും അറിയാം ഇതുപോലെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എടുക്കുമെന്ന്. പക്ഷേ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ല എങ്കിൽ ക്രൂരമായ പീഡനമാണ് അവിടെ നടക്കുന്നത്. പെൺകുട്ടികൾക്ക് ആൺകുട്ടികളുടെ അടിവസ്ത്രം ഇടിപ്പിച്ചിട്ട് പെൺകുട്ടികളെ നിർത്തും. ഇത് പുറത്ത് വന്ന കഥ. അല്ലാതെ തന്നെ എന്തൊക്കെ പീഡനങ്ങൾ പെൺകുട്ടികൾ അനുഭവിച്ചിട്ടുണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചില പെൺകുട്ടികളൊന്നും പുറത്ത് പറയാൻ പേടിച്ചിട്ട് ഇങ്ങനെ അത് അതിൽ പെട്ടുപോയി അവിടെ കിടക്കുന്നുണ്ടാവാം. ഇതിലേക്ക് നയിക്കുന്ന ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം തന്നെയാണ്. ശരിക്കും ഒരു ബി സി എ കഴിഞ്ഞ് ഒരു കുറച്ച് ദിവസം വീട്ടിലിരിക്കുമ്പോൾ നമ്മളെല്ലാവരും ചോദിക്കും ആ കുട്ടികളോട്, മോന് ജോലിയൊന്നും ആയിട്ടില്ലേ, എന്താ മോൻ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, ജോലിയൊന്നും ആയിട്ടില്ലേ? അതേ സമയത്ത് ഒരു പെൺകുട്ടിയാണെങ്കിൽ ജോലിനേക്കാളും മുൻപിൽ ചോദിക്കും, മോളുടെ കല്യാണമൊന്നും ആയിട്ടില്ലേ? അയൽവക്കങ്ങളിലോ അല്ല നമ്മളെ പരിചയമുള്ളവർക്കാണ് ഏറ്റവും ആദ്യം കൂടുതൽ, അയ്യോ കുഞ്ഞിന് ജോലിയായില്ലേ, അല്ല കുഞ്ഞ് കല്യാണം കഴിഞ്ഞില്ലേ, ഇനി കല്യാണം കഴിഞ്ഞാലോ അയ്യോ കുട്ടിയായില്ലേ, പ്രസവിച്ചില്ലേ, അവൾക്ക് എന്താ ഒരു വർഷമായിട്ടും കുട്ടികളില്ലാത്ത. അപ്പോൾ ഇതുപോലുള്ള നിരന്തരമായ ചോദ്യങ്ങൾ വരുമ്പോൾ വീട്ടുകാരും ഇവരെ പ്രസ് ചെയ്യും. ആ നിനക്ക് അപ്പുറത്തെ കുട്ടിക്ക് ജോലി കിട്ടി, നിനക്ക് ജോലി കിട്ടിയില്ലല്ലോ എന്ന് പറയുന്നൊരു പീഡനം നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി ഇതുപോലെ ഏതെങ്കിലും കിട്ടുന്നൊരു ജോലിയിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരവിടെ അനുഭവിക്കുന്ന പീഡനങ്ങൾ ഇതാണ്. പക്ഷേ ഇത്രത്തോളമൊക്കെ ഇന്നത്തെ തലമുറ സഹിച്ച് നിൽക്കേണ്ടതുണ്ടോ? എല്ലാവരും കൂടെ കൂട്ടമായി ഇന്നത്തെ കാലത്ത് മൊബൈലുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ഇതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്ത് പുറം ലോകത്തോട്ട് അറിയിക്കാൻ പറ്റില്ല. ഇത്രത്തോളം അനുഭവിച്ചിട്ട് വേണമായിരുന്നു ഇതൊക്കെ. എല്ലാ എല്ലാവരും ഒന്നോ രണ്ടോ അല്ലല്ലോ അനുഭവിക്കുന്ന എല്ലാവരും പേടിയില്ലാതെ ഇതിനെ പ്രതികരിച്ച്, അല്ലെങ്കിൽ ഇത് നാട്ടുകാരുടെ മുമ്പിലെങ്കിലും എത്തിക്കാൻ ആദ്യമേ ഒന്ന് ശ്രമം നടത്തേണ്ടതായിരുന്നു. പക്ഷേ അവർ ചിന്തിക്കുന്ന എന്താ, പോലീസിനോട് പോലും പറഞ്ഞിട്ട് യാതൊരു ഹെൽപ്പും നമുക്ക് കിട്ടുന്നില്ല.
എന്നുള്ളൊരു ചിന്തയിൽ ഇത്രയും അനുഭവിച്ചു. നോക്കിയ ഒരു മനുഷ്യക്കുട്ടികളോട് അവിടെയുള്ള ഒരു അത്രയും പ്രായമുള്ളവരോ ഒന്നുമല്ല, അവരുടെ കൂടെ നിൽക്കുന്നൊരു പ്രായത്തിലുള്ള ഈ ഹുബൈലൊക്കെ ചെയ്യിപ്പിച്ചത് ഇത്രയും വികൃതമായ ഓരോ ആചാരങ്ങൾ അവർ ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ അല്ലേ? കലാപാനി പോലുള്ള സിനിമയിലൊക്കെ ഷൂ നക്കിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തറ നക്കിക്കുക, പ്ലേറ്റിൽ വൃത്തികെട്ട സാധനങ്ങൾ വെച്ച് അത് നക്കിക്കുക, നഗ്നരാക്കി നിർത്തിക്കുക, മണിക്കൂറുകളോളം സമയം ഫുഡ് കൊടുക്കാതിരിക്കുക, പഴത്തിൽ തുപ്പിയിട്ടിട്ട് അത് കഴിപ്പിക്കുക, കോയിൻ നക്കിയെടുപ്പിക്കുക, അല്ലെ റൂമിൻ്റെ വീതിക്കും നീളത്തിനും അനുസരിച്ച് ഈ കോയിൻ ഊതി ഊതി അത്, അല്ലെ പിന്നെ ഈർക്കലി കൊണ്ട് റൂം അളക്കി അളപ്പിക്കുക. ഇതൊക്കെ ഇത്രയും ക്രൂരമായ, പിന്നെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പലതും അവർ പുറത്ത് പറയാതെ മൂടി വെക്കുന്ന കാര്യങ്ങളുണ്ടാവില്ലേ? ഇതൊക്കെ ആരും ചെയ്യാ ഇത് ചോദ്യം ചെയ്യാതിരുന്നാൽ ഇനി അങ്ങോട്ട് എന്തായിരിക്കും നമ്മുടെ കേരളം? എവിടെയാണിപ്പോൾ പീഡനമില്ലാത്തത്? കേരളം മുഴുവനും പീഡനവും ലഹരിയും മാത്രമേ ഉള്ളൂ. ഇന്നത്തെ പെൺകുട്ടികൾ മുഴുവനും പീഡനത്തിനിരയായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ലഹരിക്കടിമയായിക്കൊണ്ടിരിക്കുന്നു. ആൺകുട്ടികളായാലും അങ്ങനെ. എന്ത് വിശ്വസിച്ചാണ് നമ്മളെ കുട്ടികളെ ഇനി കോളേജിലായാലും അല്ലെ ഇതുപോലുള്ളൊരു ജോലിക്കായാലും എവിടെയായാലും നമ്മുടെ കുഞ്ഞുങ്ങളെ പുറത്തോട്ട് വിടുമ്പോൾ നമുക്ക് എന്ത് ധൈര്യത്തിലാണ് വീട്ടിലിരിക്കാൻ പറ്റുന്നത്? ഇതിനെതിരെ ആർക്കും പ്രതികരിക്കാൻ, അതായത് നിയമപാലകർക്കോ ഇതാർക്കും പ്രതികരിക്കാൻ പറ്റുന്നില്ല. ഇതൊന്നും നിർത്തലാക്കാൻ പറ്റുന്നില്ലേ? മുമ്പ് കോഴിക്കോട് തട്ടുകടയൊക്കെ അടിച്ചു പൊളിച്ചവർക്ക് ധൈര്യസമേതം ഇതുപോലുള്ള ഓഫീസുകളിൽ പോയി അടിച്ചു പൊളിക്കാനുള്ള മനസ്സ് വരുന്നില്ലേ? അതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പ്രതികരിക്കുന്ന ഷാഡോ പോലീസ് ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള ഇതിലൊക്കെ പോയിട്ട് ഒരു വിജയം കൈവരിക്കാൻ നമ്മുടെ നാട്ടിലുള്ള നല്ല മനസ്സുള്ള ആൾക്കാർക്ക് പറ്റുന്നില്ലേ? പറ്റാത്തത് കൊണ്ടാണോ? അല്ല, അതൊക്കെ നമ്മുടെ പരിധിയിൽപ്പെട്ടതല്ല, എന്തേലും ആവട്ടെ എന്ന് വിചാരിച്ച് കണ്ണടക്കുന്നതാണോ? എന്തായാലും ഇങ്ങനെയുള്ള വികൃതമായ കാര്യങ്ങളും ലഹരികളായാലും ഇതുപോലുള്ള ക്രൂരപീഡനങ്ങളൊക്കെ നിർത്തലാക്കാൻ പറ്റുന്നൊരു ഗവൺമെൻറ്റും അതിനെ ചോദ്യം ചെയ്യുന്ന കുറേ പോലീസുകാരും യുവതലമുറയൊക്കെ വരട്ടെ. എന്നാലേ നമ്മളെ കേരളം ഇനി നന്നാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇന്ന് നമ്മുടെ കേരളത്തിനെ പുറത്തറിയുമ്പോൾ എന്താണ്, പണ്ടൊക്കെ നമ്മളിതുപോലെ പി ടി ഉഷ ഒളിമ്പിക്സിൽ പോയി അതുപോലെ ഓരോ നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ നമുക്ക് അഭിമാനത്തോടു കൂടി നമ്മുടെ കേരളത്തിലാണ് എന്ന് പറയുമ്പോൾ, ഇപ്പോൾ കേരളം എന്ന് പറയുമ്പോൾ നമ്മൾ തല താഴ്ത്തേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ വരുന്ന ന്യൂസുകൾ അല്ലേ? പുറം നാട്ടിലുള്ളവരാൾക്കാർ മുഴുവനും കേരളത്തിൽ നടന്ന സംഭവങ്ങളെന്ന് കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ നാടെന്നൊക്കെ പറഞ്ഞ കേരളം ഇപ്പം എന്തിൻ്റെ നാടാണ്? പിശാചുക്കളുടെ നാടായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ?